കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. വോട്ടിംഗ് മെഷീനുകൾ ലോക്ക് റൂമിൽ വിശ്രമിക്കുകയാണ്. ജൂൺ നാലിന് ഫലപ്രഖ്യാപനം ഉണ്ടാകും. എന്തായാലും ഇനി ഇത്തവണത്തെ ജനവിധിയെ മാറ്റിമറിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം വടകരയിൽ നടന്ന പ്രചരണങ്ങളും ചില പ്രവണതകളെയും പറ്റി പറയാതിരിക്കാനാകില്ല. തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ആരാണ് ജയിക്കുന്നതെന്നും ആരൊക്കെ തോൽക്കും എന്നും അറിയാം. അതല്ല ഇവിടെ നമ്മളുടെ വിഷയം. നിലവിൽ എം എൽ എയും കഴിഞ്ഞ തവണ ആരോഗ്യമന്ത്രിയുമായിരുന്ന എല്ലാവർക്കും സുപരിചിതയായ സി പി എമ്മിലെ മുതിർന്ന നേതാവായ ശൈലജ ടീച്ചറാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപനം വന്നു. പ്രധാന എതിരാളി നിലവിലെ എം പിയായ മുരളീധരനായിരിക്കും എന്നാണ് പൊതുവെ കരുതിയിരുന്നത്. പത്മജയുടെ തിരഞ്ഞെടുപ്പടുത്ത സമയത്തെ ബി ജെ പിയിലേക്കുള്ള കൂറുമാറ്റവും അനുബന്ധ സംഭവങ്ങളും മുരളി സുരേഷ് ഗോപിയെ എതിർക്കാൻ തൃശ്ശൂരിലേക്ക് മാറുന്ന സാഹചര്യം വന്നു. കോൺഗ്രസ് അവരുടെ പാലക്കാട്ടെ M L A Shafi Parambil എന്ന ശ്രദ്ധേയനായ യുവനിരയിലുള്ള നേതാവിനെ രംഗത്തിറക്കുന്നു. ശ്രദ്ധേയരായ രണ്ട് നേതാക്കൾ ഏറ്റുമുട്ടുന്ന ബി ജെ പി അവരുടെ കഴിഞ്ഞ തവണത്തെ സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തിയ നല്ല നിലയിൽ മത്സരം നടക്കുന്ന ഒരു മണ്ഡലം ആകേണ്ടതായിരുന്നു വടകണ്ട Vadakara. എന്നാൽ സംഭവിച്ചത് അങ്ങനെയല്ല. ഷാഫി പറമ്പിൽ യൂത്ത് കോൺഗ്രസിന് മുൻ പ്രസിഡന്റും ഒരു നല്ല നിയമസഭാ സാമാജികനും വളർന്നു വരുന്ന കോൺഗ്രസിലെ ഒരു ശ്രദ്ധിക്കപ്പെട്ടിരുന്ന നേതാവുമായിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിലൂടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിലൂടെ ഷാഫിയെ അവരുടെ പട്ടികയിലുള്ള മുസ്ലിം സ്ഥാനാർത്ഥിയായിട്ടാണ് അവതരിപ്പിച്ചത്. കഴിഞ്ഞ തവണ മുസ്ലിം സ്ഥാനാർത്ഥി മത്സരിച്ചിരുന്ന ആലപ്പുഴയിൽ വേണുഗോപാൽ മത്സരിക്കാനെത്തിയതോടെ സാമൂഹിക പരിഗണന നോക്കുന്ന കോൺഗ്രസ് അങ്ങനെയൊരു അവതരണ രീതി സ്വീകരിക്കേണ്ടി വന്നു എന്നതാണ് സത്യം. ഷാഫി പറമ്പിലിനെ പോലുള്ള ഒരാളെ തങ്ങളുടെ കേരളത്തിലെ ഏക മുസ്ലിം സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചത് അത്ര പന്തിയുള്ള കാര്യമായിരുന്നില്ല. അതിലൊക്കെ എത്രയോ ഉയർന്ന സ്ഥാനമായിരുന്നു കേരളത്തിൻ്റെ രാഷ്ട്രീയ മനസ്സിൽ ഷാഫിക്കുണ്ടായിരുന്നത്. എന്നാൽ തുടർന്ന ദിവസങ്ങളിൽ ഷാഫിയുടെ തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിച്ചവർ എന്തുകൊണ്ടോ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തുടക്കം കുറിച്ച മതപരമായ പ്രചാരണത്തിന് മൗനാനുവാദം നൽകിക്കൊണ്ട് അതിനോടൊപ്പം ചേരുന്ന കാഴ്ചയാണ് പിന്നെ കണ്ടത്. ഷാഫിയെ ഒരു മുസ്ലിം അനുകൂലിയാക്കിയായിരുന്നു അവരുടെ പ്രചരണമെങ്കിൽ അതും ആശ്വാസകരമായ പ്രവണത അല്ലെങ്കിൽ പോലും ഒരു പരിധിവരെ സഹിക്കാമായിരുന്നു. എന്നാൽ ഇവിടെ എതിർ സ്ഥാനാർത്ഥിയെ മുസ്ലിം വിരുദ്ധ എന്ന മുദ്ര കുത്താനാണ് ശ്രമം മുഴുവൻ നടന്നത്. അത് തീർത്താൽ തീരാത്ത ഒരു കളങ്കമായി മാറുന്ന കാഴ്ചയാണ് പിന്നെ കണ്ടത്.
തീവ്രവാദം അത് ഭൂരിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നായാലും ന്യൂനപക്ഷത്തിന്റെ ഭാഗത്തു നിന്നായാലും അതിനെ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ എതിർക്കുന്ന നിലപാടാണുള്ളതെങ്കിലും ഏതെങ്കിലും ജാതി, മത, വംശ, പ്രാദേശിക, തൊഴിൽപരമായ കാരണങ്ങളാൽ ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള നീതി നിഷേധം നേരിട്ടാൽ അതിനെതിരെ എന്നും മുൻപന്തിയിൽ നിന്ന് പോരാടുന്ന സി പി എമ്മിന് മുസ്ലിം സമുദായത്തോടും വർത്തമാന ഇന്ത്യയിൽ അവർ നേരിടുന്ന പ്രശ്നങ്ങളോടുമുള്ള സമീപനം സമുദായത്തിനറിയാത്തതല്ല. സി എ എ തുടങ്ങിയ വിഷയങ്ങളിൽ അവർക്കുള്ള നിലപാടിലെ കാർക്കശ്യം കേരളം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. പിന്നെ എങ്ങനെ ശൈലജയെ മുസ്ലിം വിരുദ്ധയായി ചിത്രീകരിക്കാം? ലോകം മുഴുവൻ അറിയപ്പെടുകയും ആദരിക്കുകയും ചെയ്യുന്ന, തന്റെ കഴിവുകൾ സംശയലേശമന്യേ തെളിയിച്ചിട്ടുള്ള ശക്തിയായ സ്ഥാനാർത്ഥിയായതിനാൽ അപവാദ പ്രചരണവും വ്യക്തിഹത്യയും നേരത്തെയും കണ്ടിട്ടുള്ളതാണ്. അത് മുതിർന്ന യു ഡി എഫ് നേതാക്കളിൽ നിന്ന് പോലും ഉണ്ടാവുകയും അത് യു ഡി എഫിന്റെ പദ്ധതിയുടെ ഭാഗമായി അംഗീകരിച്ചിട്ടുള്ളതും ആയതിനാൽ അവിടെ നടന്ന അത്തരം പ്രചാരണങ്ങളെ ഇവിടെ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത് സ്വീകാര്യമായ മാർഗമാണോ എന്ന് യു ഡി എഫ് തീരുമാനിക്കട്ടെ എന്ന് മാത്രം പറയുന്നു. കഴിഞ്ഞ കുറച്ചു കാലമായി മുസ്ലിം ലീഗ് എന്ന സാമുദായിക പാർട്ടിയെ അതിൻ്റെ വിചാരധാരകൾക്ക് മാറ്റം വരുത്തി ഒരു തനി ഒരു തനി വർഗീയ പാർട്ടിയാക്കാൻ വളരെ ചെറുതല്ലാത്ത ഒരു വിഭാഗം സംഘടിത ശ്രമം നടത്തുന്നുണ്ട്. മതം മാത്രമാണ്, അത് മാത്രമാണ് വിഷയം എന്ന് വാദിക്കുന്ന ഈ കൂട്ടർ മതാധിഷ്ഠിതമായ സങ്കല്പത്തിൽ ഉറച്ച സംഘപരിവാർ രാഷ്ട്രീയത്തിന് മതേതരത്വത്തിന്റെ നാട്ടിൽ ഇടമുണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുന്നവരാണ്. മതപരമായ ധ്രുവീകരണം ഉണ്ടാക്കാൻ രണ്ട് ചേരിയിലുള്ള തീവ്ര പ്രവർത്തനം വലിയൊരളവ് വരെ സഹായമാകും എന്നത് ഒരു യാഥാർത്ഥ്യം മാത്രമാണ്. കേവലം സാമുദായിക രാഷ്ട്രീയ പാർട്ടിയായതിനാൽ തികച്ചും മതേതര നിലപാടുകൾ മാത്രം സ്വീകരിച്ചു കണ്ടിട്ടുള്ള ലീഗിനെ ഒരു വർഗീയ കക്ഷിയാക്കാൻ നടക്കുന്ന ഇത്തരം ശ്രമങ്ങളെ അതിന്റെ അപകടം കണ്ടുകൊണ്ട് വേണ്ട വിധത്തിൽ നിയന്ത്രിക്കാൻ ആ പാർട്ടി വീഴ്ച വരുത്തുന്ന ഒരു സ്ഥിതിവിശേഷം നിലനിൽക്കുന്നു എന്നതാണ് സത്യം. വടകരയിൽ ഷാഫി പറമ്പിലിന്റെ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകിയവർ ഇത്തരക്കാരുടെ വലയിൽ വീഴുകയായിരുന്നു എന്ന് വേണമെങ്കിൽ അനുമാനിക്കാം. രാഷ്ട്രീയമായി നേരിടേണ്ടുന്ന തെരഞ്ഞെടുപ്പിൽ എതിർ സ്ഥാനാർത്ഥി മുസ്ലിം വിരുദ്ധ ആണ് എന്ന് സ്ഥാപിക്കാൻ വ്യാജ വീഡിയോകൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നതാണ് തെരഞ്ഞെടുപ്പിൽ ഷാഫി കോൺഗ്രസിന്റെ മുസ്ലിം സ്ഥാനാർത്ഥിയായി വന്ന ദിവസം മുതൽ കണ്ടത്. റിപ്പോർട്ടർ ടി വിയും മാതൃഭൂമി ടി വിയും ശൈലജ ടീച്ചർ തങ്ങളോട് നടത്തിയ പരാമർശങ്ങളെ അതിന്റെ വിപരീതാർത്ഥത്തിൽ വ്യാഖ്യാനമുണ്ടാക്കുന്ന വിധത്തിൽ എഡിറ്റ് ചെയ്തിറക്കിയ വീഡിയോകൾക്കെതിരെ പരസ്യമായി രംഗത്തു വരുന്ന കാഴ്ച വടകരയിൽ കണ്ടു. മതപണ്ഡിതന്മാരുടെ പേരിൽ ശൈലജ മുസ്ലിം വിരുദ്ധ ആയതിനാൽ വോട്ട് കൊടുക്കരുത് എന്ന വ്യാപക പ്രചരണം വന്നപ്പോൾ അതിനെതിരായ ആ സംഘടന തന്നെ തിരുത്തുമായി വരേണ്ടി വരുന്ന സന്ദർഭവും ഉണ്ടായി.
പച്ചയായ വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കുന്ന യോഗി മോദി തന്ത്രത്തിൽ നിന്ന് എന്തെങ്കിലും വേർതിരിവ് ഇതിലുണ്ടെന്ന് തോന്നുന്നില്ല. ഇലക്ഷൻ അടുത്തപ്പോൾ അഞ്ചു നേരം നിസ്കരിക്കുന്ന ഷാഫിയെ വേണോ അതോ കാഫിറായ ശൈലജയെ വേണോ എന്ന് വിശ്വാസികൾ തീരുമാനിക്കണമെന്ന നിലയിലായി പ്രചരണം. കോൺഗ്രസോ യു ഡി എഫിലെയോ തിരഞ്ഞെടുപ്പിന്റെ ഉത്തരവാദിത്വത്തിൽപ്പെട്ടവർ അല്ലല്ലോ ഇത്തരം പ്രചരണങ്ങൾക്ക് പിന്നിൽ. ഇതേതോ സൈബർ ഇടങ്ങളിൽ നടക്കുന്ന പ്രചരണങ്ങളാണ്, അതിൽ തങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല എന്ന വാദഗതി കണ്ടു. ഇവിടെയാണ് വർഗീയതയുടെ ഏറ്റവും വിഷമം വിഷം വമിപ്പിക്കുന്ന സമീപനം കണ്ടത്. ഉത്തരവാദിത്തപ്പെട്ട ആരും ഈ പ്രചാരണങ്ങളെ തള്ളിപ്പറയാൻ മുതിർന്നില്ല. തങ്ങൾക്കിതിൽ ഉത്തരവാദിത്തമില്ല എന്ന സമീപനമാണ് അവർ സ്വീകരിച്ചത്. ആരുടെ ഭാഗത്തു നിന്നായാലും ഇത്തരം വാദങ്ങളെ തങ്ങൾ അംഗീകരിക്കുന്നില്ല. താൻ അഞ്ചു നേരം നിസ്കാരം നടത്തുന്നവനാണെങ്കിലും അതുകൊണ്ട് മാത്രം തനിക്കാരും വോട്ട് തരേണ്ടതില്ല എന്ന് ഷാഫി പറഞ്ഞിരുന്നുവെങ്കിൽ എന്ന് മതേതരത്വ കേരളത്തിനു വേണ്ടി ആശിച്ചുപോയി. പച്ചയായ വർഗീയതയുടെ എല്ലാ ആനുകൂല്യങ്ങളും കിട്ടട്ടെ എന്ന് കരുതി തിരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ഇതിനെ തള്ളിപ്പറയാതെ അങ്ങനെയുള്ള ഓരോ വോട്ടും തനിക്ക് കിട്ടട്ടെ എന്ന് കരുതിയ ഒരു സ്ഥാനാർത്ഥി വോട്ടിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ വർഗീയവാദി എന്ന് വിളിക്കുന്നു എന്നും പറഞ്ഞ് കേഴുന്നത് കണ്ടു. തിരഞ്ഞെടുപ്പിന്റെ ഫലം എന്തു തന്നെ ആയാലും ഒരു കൂട്ടം വർഗീയവാദികളുടെ കയ്യിൽ അകപ്പെട്ട് യു ഡി എഫ് കളിക്കുന്ന ഈ കളിയുടെ ഫലം ദൂരവ്യാപകമായ ഒന്നായിരിക്കും എന്ന് മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുന്നു.